യു എ ഇയിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനെട്ട് സ്ഥി അസ്ഥിരമായ കാലാവസ്ഥയും ശക്തമായ മഴയുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുതിയ വിവരങ്ങൾ താഴെ നൽകുകയാണ്. അതേസമയം ഈ മഴയെ തുടർന്ന് മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിലെ മഴ Dubai, Sharjah, Ras al Khaimah, Abu Dhabi തുടങ്ങിയ വിവിധ എമിറേറ്റുകളിൽ ഇന്ന് കനത്ത മഴയും ഇടിമിന്നലും ആലിപ്പഴ വർഷവും അനുഭവപ്പെട്ടു. റാസൽ ഖൈമയിൽ പുലർച്ചെ മുതൽ ശക്തമായ മഴയും കാറ്റും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഴ ഏതുവരെ? ഡിസംബർ പത്തൊമ്പത് വെള്ളി വരെ രാജ്യമൊട്ടാകെ അസ്ഥിര കാലാവസ്ഥയും മഴയും തുടരുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, അതായത് എൻ സി എം അറിയിച്ചു. ശനിയാഴ്ചയോടെ മഴയുടെ ശക്തി കുറയാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ തന്നെയാണ് അടുത്ത അപകടങ്ങൾ വാർത്തകൾ ഇങ്ങനെ നോക്കാം. കടുത്ത മഴയിലും കാറ്റിലും റാസൽ ഖൈമയിൽ ഒരു മലയാളി യുവാവ് മരിച്ചതായി റിപ്പോർട്ടുണ്ട്. മലപ്പുറം കൊടിഞ്ഞി സ്വദേശിയായ സൽമാൻ ഫാരിസ് ഇരുപത്തേഴുകാരനാണ് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ മഴ നനയാതിരിക്കാൻ കയറിയപ്പോൾ കാറ്റിൽ കല്ല് വീണ് മരണപ്പെട്ടത്. അതേപോലെ അതേപോലത്തെ കാലാവസ്ഥ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. നന്ദി.